പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ടുള്ള വികസനമാണ് നാടിനാവശ്യമെന്ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിക്കാനുള്ള പോരാട്ടം ഏറെ മുന്നോട്ട് പോയാൽ മാത്രമേ ഭൂമിയുടെ സ്വാഭാവികത നിലനിർത്താൻ കഴിയൂ എന്നും മന്ത്രി പറഞ്ഞു. മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏകദിന ശില്പശാല മുണ്ടേരി PHC ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വികസനത്തിനൊപ്പം പ്രകൃതിയും നിലനിൽക്കണം. ദേശാടന പക്ഷി വൈവിധ്യങ്ങളാൽ സമ്പന്നമായ മുണ്ടേരിക്കടവ് പ്രകൃതിയുടെ സംഭാവനയാണ്. ഇതിനെ സംരക്ഷിച്ചുകൊണ്ട് വിനോദസഞ്ചാര മേഖലയുടെ വികസനം കൂടി സാധ്യമായാൽ മുണ്ടേരിയും അതിലൂടെ സംസ്ഥാനവും ലോക ശ്രദ്ധയിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ പ്രദേശത്ത് വരികയും ആ പ്രദേശം സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് മുൻകാലത്ത്. ഓരോ നിലയിലും സാങ്കേതികം, ഭൗതികം, ഈ ചില വിഷയങ്ങളൊക്കെ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന വേഗതയിൽ നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഇത് മുണ്ടേരിക്കടവ് ദേശാടന പക്ഷികളുടെ വരുന്ന ദിശയാണ്. ഏതാണ്ട് 600-ഓളം പക്ഷി വൈവിധ്യങ്ങളും നിരവധി മത്സ്യങ്ങളും ഞണ്ടുകളും എല്ലാം ഇവിടെ. അതെല്ലാം വാസ്തവത്തിലൊരു അത്ഭുതകരമായ ജന്മസിദ്ധമായ ഒരു അനുഗ്രഹീതമായ സംഭാവന എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇതൊക്കെ സംരക്ഷിക്കണം. അതിന് പുറമെയാണ് നമ്മുടെ ചിത്രശലഭങ്ങൾ. ആ ചിത്രശലഭങ്ങൾ സൃഷ്ടിക്കപ്പെട്ട സന്ദർഭത്തിലായിരുന്നു ഞാൻ അന്ന് വന്നിരുന്നത്. അതിന്റെ പരിശോധകന്മാരും പരീക്ഷയിൽ പങ്കെടുക്കുന്നവരും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അതൊരു തുടർച്ച എന്ന നിലക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നാണ് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ചിത്രശലഭങ്ങളായിരുന്നാലും പക്ഷികളായിരുന്നാലും ഇത് ഒരു പ്രകൃതിയിലെ അമൂല്യമായ സംഭാവനയാണ്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ് അധ്യക്ഷയായി. മുണ്ടേരിയിലെ പക്ഷികൾ എന്ന വിഷയത്തിൽ കണ്ണൂർ സർവകലാശാല പരിസ്ഥിതി പഠനവകുപ്പ് മുൻ കോഴ്സ് ഡയറക്ടർ ഡോക്ടർ ഖലീൽ ചൊവ്വ, പക്ഷി നിരീക്ഷണവും ജീവനോപാധി അവസരവും എന്ന വിഷയത്തിൽ വന്യജീവി ജീവശാസ്ത്രജ്ഞൻ എ സി അർജുൻ, മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം വികസനവും തൊഴിലവസരങ്ങളും എന്ന വിഷയത്തിൽ തെന്മല eco tourism project executive D Manoj Kumar എന്നിവർ ക്ലാസ് എടുത്തു. എടക്കാട് block panchayat president P K Prameela, vice president A Pankajakshan, block panchayat അംഗം കെ ബിന്ദു, മുണ്ടേരി പഞ്ചായത്ത് അംഗം മുംതാസ്, ഏച്ചൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.